ആരാ, എന്നെ ഉപദേശിക്കാൻ ആരാ എന്ന് നാം ചിന്തിച്ചുകൂടാ. അത് ഗർവിന്റെ, അത് അഹങ്കാരത്തിന്റെ, അത് പൊങ്ങച്ചത്തിന്റെ, അത് അഹന്തയുടെ, അത് ദാർഢ്യത്തിന്റെ, അത് ഞാനെന്ന ഭാവത്തിന്റെ, അനാനയത്തിന്റെ സ്വഭാവമാണ്. അത് നമുക്കുണ്ടായിക്കൂടാ. അതുകൊണ്ട് ഞാൻ എന്നെ കുറിച്ച് ചിന്തിക്കുക. എന്റെ ശരീരത്തിൽ നിന്ന്, എന്റെ ചിന്തയിൽ നിന്ന്, എന്റെ ആലോചനകളിൽ നിന്ന്, എന്റെ വാരിയല്ല് കൂടിനുള്ളിൽ കിടക്കുന്ന കൽബിനുള്ളിൽ നിന്ന്, തലയോട്ടിക്കുള്ളിൽ കിടക്കുന്ന തലച്ചോറിനുള്ളിൽ നിന്ന് ആ ഒലിച്ചു പോവേണ്ടതായ, അലിഞ്ഞു തീരേണ്ടതായ, പുറത്തൊഴുകി പോവേണ്ടതായ ചില പോരായ്മകളുണ്ടെങ്കിൽ അത് തീർത്തു കളഞ്ഞ് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ മുമ്പിലേക്ക്, ആകാശത്തിന്റെ മേലാപ്പിലേക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, പടച്ചവനെ റബ്ബേ, നീയല്ലാതെ മാപ്പു തരാൻ ആരുണ്ട് റബ്ബേ എന്ന് പറഞ്ഞ് കണ്ണു നനഞ്ഞ് അള്ളാഹുവിലേക്കുള്ള ആ മഗ്ഫിറത്ത് ചോദിക്കാൻ, പശ്ചാത്താപം നടത്താൻ, തൗബ നടത്താൻ പാകപ്പെട്ട ഒരു മനസ്സിന്റെ ഉടമയായി നമ്മൾ മാറണം. അതിന് കാത്തിരിക്കാൻ സമയമില്ല. നിങ്ങൾ ഭർത്താവിനെ കാത്തിരിക്കരുത്, മനസ്സിലായില്ലേ? ആ മൂപ്പര് ശരിയാവണില്ല, അതുകൊണ്ട് നമ്മള് നമ്മൾ മൂപ്പരുടെ കൂടെ നരകത്തെ പോകാൻ പറ്റുമോ? ഭാര്യ എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവണില്ല, അതുകൊണ്ട് എന്നാ പിന്നെ അവളുടെ കൂടെ പോവാന്ന് ഭർത്താവ് തീരുമാനിക്കാൻ പാടില്ല. കുടുംബത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം, നിരന്തരമായ ശ്രമം നടത്തണം. പക്ഷെ ആരെയും കാത്തിരിക്കാൻ നമുക്ക് സമയമില്ല. ജേട്ടൻ എന്റെ കരുനച്ചിയില് ബാങ്കൊടുത്തപ്പോ മൂപ്പര് പള്ളി പോണില്ല, അതുകൊണ്ട് ഞാനും പോകുന്നില്ല എന്ന് അനുജൻ തീരുമാനിക്കാൻ പാടില്ല. ജേട്ടനോട് സൗമ്യമായി പറയണം, അനുജനോട് കാർക്കശ്യമായി പറയണം. കേൾക്കുന്നില്ലേ, കേൾക്കുന്നില്ലേ? നമുക്ക് നമ്മുടേതായ റൂട്ടിലേക്ക് ധൃതിപ്പെട്ട് പോകാനുണ്ട്. പശ്ചാത്താപത്തിന്റെ ആ മേഖലയിലേക്ക് തിരിയേണ്ടതുണ്ട്. മഗ്ഫിറത്ത് കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ധൃതി കാണിക്കണമെന്ന് ഖുർആൻ. സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർദ്. ആകാശഭൂമിയോളം വിശാലമായ സ്വർഗത്തിന് വേണ്ടി ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള പ്രിയപ്പെട്ടവരെ, ആ പൊറുക്കലിനു വേണ്ടി, അല്ല പൊറുത്തു തരാൻ വേണ്ടി, അല്ല വിട്ടു പുറത്ത് മാപ്പാക്കി തരാൻ വേണ്ടിയുള്ള ആ മഗ്ഫിറത്തിന് വേണ്ടിയുള്ള ധൃതി ഞാനും നിങ്ങളും കാണിക്കണമെന്ന് ഖുർആൻ. എന്താ കാരണം? ആ സ്വർഗമുണ്ടല്ലോ, ആകാശഭൂമിയോളം വിശാലമാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എത്ര അല്ലാഹുവിനെ സ്തുതിച്ചാലും മതിയാവില്ല. ഈ ഭൂമി തന്നെ എത്രയാണ് നമുക്ക് കരുണച്ചി, നമ്മൾ ജനിച്ച നാട് ഇതൊരു ചെറിയ ഗ്രാമമാണ്, പക്ഷെ നമുക്കിതൊരു വിശാലമായ ഗ്രാമമാണ്. നമ്മുടെ പഞ്ചായത്ത് എടക്കര, അത് ചെറിയൊരു പഞ്ചായത്താണ്, പക്ഷെ നമുക്കിതൊരു വിശാലമായ പഞ്ചായത്താണ്. നമ്മുടെ ജില്ല പ്രിയപ്പെട്ടവരെ വിശാലമായൊരു ജില്ലയാണ്, ഒരു തർക്കമില്ല. നമുക്കത് അതിനേക്കാൾ വിശാലമായി തോന്നുന്ന ജില്ലയാണ്. ചിന്തിച്ചു നോക്കൂ, അത് നിൽക്കുന്ന കേരളം, അത് നിൽക്കുന്ന ഇന്ത്യ, അത് നിൽക്കുന്ന ഏഷ്യൻ രാജ്യങ്ങൾ, അതുപോലെ അപ്പുറത്ത് ആഫ്രിക്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, കടല് എല്ലാം അടങ്ങിയ ഭൂമി. സുബ്ഹാനല്ലാഹ്.
ചിന്തയിൽ ആലോചനയിൽ കൊണ്ടുവരാൻ പറ്റാത്ത വ്യാപ്തിയുള്ള ഈ ഭൂമി, ഈ ഭൂമിയെ പോലെയുള്ള പതിമൂന്നര ലക്ഷം ഭൂമി കൊണ്ടുപോയി വെക്കാൻ സ്ഥലമുണ്ട് സൂര്യനിൽ എന്ന് പറയുമ്പോ സുബ്ഹാനല്ലാ, ആ സൂര്യൻ എന്താണ്, ആ സൂര്യൻ എന്താണ്? ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അത്ഭുതമാണ് പ്രിയപ്പെട്ടവരെ ഈ പ്രപഞ്ചം, അല്ലേ? വെട്ടിത്തിളങ്ങി ഒരു മിന്നാമിനുങ്ങിനെ പോലെ ദൂരെ നിന്ന് നോക്കിക്കാണുന്ന നക്ഷത്രങ്ങളുടെ വലുപ്പത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എങ്കിൽ ഇതെല്ലാം നമുക്ക് വേണ്ടി ഒരുക്കി തന്ന് ആകാശഭൂമിയോളം വിശാലമായ ഒരു സ്വർഗം ഒരുക്കിയിട്ട് അല്ലാഹ് പറഞ്ഞു, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ഇത് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി, തഖ്വയുള്ളവർക്ക് വേണ്ടി, മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കിയതാണ്. ആ മുത്തഖീങ്ങളുടെ ഒരു സ്വഭാവം കൂടി അല്ലാഹ് ചേർത്തു പറഞ്ഞു. എന്താ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ. ഈ മഹല് ഈ ഷീറ്റിടാൻ, ഈ കട്ട വിരിക്കാൻ, ഈ പള്ളി മനോഹരമാക്കാൻ, പഴയ പള്ളിയെ മനോഹര ഉള്ളതിൽ മനോഹരമാക്കാൻ, അതേ ചെറുതും വലുതുമായി ഒരു നയാ പൈസ, ഒരു രൂപയുടെ നാണയത്തുട്ട് അതിന്റെ ബക്കറ്റിലേക്ക് ഇട്ടവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. പടച്ചവരെ കൊടുക്കാമായിരുന്നു എന്റെ കയ്യിലുണ്ടെങ്കിൽ. ആഗ്രഹിച്ചവരുണ്ട് ഈ കൂട്ടത്തിൽ, ഉണ്ട്, ആഗ്രഹിച്ചവരുണ്ട് ഈ കൂട്ടത്തിൽ. എന്റെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കാമായിരുന്നു. ആഗ്രഹിച്ചവരുണ്ട് ഈ സദസ്സിൽ. മുഅ്മിനീങ്ങളുടെ സ്വഭാവമായി, സ്വർഗം കിട്ടുന്ന ആളുകളുടെ സ്വഭാവമായി അല്ലാഹു തആല പറയുന്നത് അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ. വിഷമഘട്ടത്തിലും അവർ കൊടുക്കും, സന്തോഷഘട്ടത്തിലും അവർ കൊടുക്കും. നമ്മുടെ എല്ലാ പ്രശ്നവും തീർന്നിട്ട്, നമ്മുടെ എല്ലാ വിഷമം തീർന്നിട്ട് നമ്മൾ വളരെ ഹാപ്പി, ചെലവൊക്കെ നോക്കുമ്പോ കുറച്ച് പൈസ ബാക്കിയാവുന്നുണ്ട്, അയിന്നെടുത്തിട്ട് കുറച്ച് കൊടുക്കില്ല. പിന്നെ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, വിഷമഘട്ടത്തിലും അവർ കൊടുക്കും, സന്തോഷഘട്ടത്തിലും കൊടുക്കും. പോരാ, വൽ കാളിമീനൽ ഗൈൾ, ദേഷ്യത്തെ ഇങ്ങനെ കടിച്ചു പിടിച്ചു നിർത്തും. മനുഷ്യരാ, നമുക്കൊക്കെ ദേഷ്യം വരാം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽ ഗളബു മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്നാണ് ദേഷ്യമുണ്ടാകുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എത്ര ക്ഷമിക്കാൻ കഴിവുണ്ടെങ്കിലും നമുക്കൊക്കെ ദേഷ്യം വന്നേക്കാം. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ കോപം, ദേഷ്യം അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽ കാളിമീനൽ ഗൈൾ, ദേഷ്യത്തെ കടിച്ചു പിടിച്ചു നിർത്തും. രണ്ടാമത്തെ ക്വാളിറ്റി ഈ ആയത്ത് പറയുന്നത്. ഒന്നെന്താണ്? വിഷമുള്ള ഘട്ടത്തിലും കൊടുക്കും, സന്തോഷമുള്ള ഘട്ടത്തിലും കൊടുക്കും. പള്ളിക്ക് കുറച്ചൊരു പൈസ വേണം, മദ്രസൊക്കെ ഒന്ന് ശരിയാക്കണം എന്ന് നമ്മളോട് പറയുമ്പോ ഇങ്ങോട്ട് ഇങ്ങനെ നൂറ് കൂട്ടം പായേരത്തിന്റെ കെട്ടുകഥ അയച്ചിട്ട് വെക്കില്ല. പിന്നെ ഉള്ളത് ഒരു നൂറ് രൂപയാണ് കൊടുക്കാൻ വിചാരിച്ചത്, അത് സന്തോഷത്തോടു കൂടി ചോദിച്ചത് നന്നായി, എനിക്കും കിട്ടുമല്ലോ അള്ളാന്റെ അടുത്തുനിന്ന് ഒരു കൂലി. അങ്ങനെ പറയുന്ന മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട് നമ്മള്. നിങ്ങൾ ആ പള്ളിയുടെ കാര്യം പറഞ്ഞത് നന്നായിട്ടോ, ഞാന് അള്ളാന്റെ മാർഗത്തിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞവരെ നമുക്കറിയാം പ്രിയപ്പെട്ടവരെ. ആ അള്ളാന്റെ മാർഗത്തിൽ ഇങ്ങനൊരു അവസരമുണ്ട് ഈ ടൗണിൽ എന്ന് കേരളക്കരയിലെ വ്യത്യസ്തമായ ടൗണുകളിൽ അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തിന് വേണ്ടി നമ്മളെ കോടി നടക്കുമ്പോ കേൾക്കുന്ന കഥകളാണ്. ഈ ടൗണിൽ പടച്ചവന്റെ ഒരു പള്ളി ഉയരാനുള്ള സാധ്യതയുണ്ട് എന്ന് കേട്ടപ്പോ എന്റെ പത്ത് സെന്റ് സ്ഥലം തരട്ടെ എന്ന് ചോദിച്ച് എനിക്കൊരവസരം കിട്ടിയല്ലോ എന്നാഗ്രഹിച്ച് സന്തോഷത്തിന്റെ കണ്ണുനീർ പൊഴിക്കുന്ന മനുഷ്യരെ നമുക്ക് സന്തോഷ പുളകിതരായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. ഒന്നാമത്തെ ക്വാളിറ്റി അല്ലദീന യുൻഫിഖൂന ഫിസ്സറാ വല്ലറാ, വിഷമഘട്ടത്തിലും ആപത്ഘട്ടത്തിലും കൊടുക്കുന്നവരാണവർ. രണ്ട്, വൽ കാളിമീനൽ ഗൈൾ, ദേഷ്യം വരുമ്പോ കടിച്ചു പിടിച്ച് ആ ദേഷ്യത്തെ അടക്കി നിർത്തുന്നവരാണവർ. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്നവരാണവർ. മിണ്ടൂലല്ലേ? ഏയ് ഞാൻ മിണ്ടൂല, എനിക്കവനോട് സംസാരമില്ല, അവന്റെ മുഖത്തേക്കേ നോക്കൂല. വേണ്ടട്ടോ, ഇങ്ങോട്ട് ഉപദ്രവിച്ചവരോടും ചിരിച്ചു പെരുമാറിക്കോ, ഇങ്ങോട്ട് ദ്രോഹിക്കാൻ ആഗ്രഹിച്ചവരോടും ഇല്ല സുഹൃത്തുക്കളെ, കാണുമ്പോ സലാം പറഞ്ഞു, ആ സാരല്ല ക്ഷമിക്ക്. അനുജൻ നമ്മളോട് തെറ്റി നിൽക്കുകയാണോ, ജേട്ടൻ നമ്മളോട് തെറ്റി നിൽക്കുകയാണോ? അങ്ങനെ കണ്ടാവാം മനുഷ്യരല്ലേ. ചിലപ്പോ ജേട്ടനും അനിയനും തെറ്റിയേക്കാം, ആ പെങ്ങളും ആങ്ങളെയും തെറ്റിയേക്കാം, മനുഷ്യരല്ലേ. എളാപ്പയുടെ മൂത്താപ്പയുടെ മക്കൾ പരസ്പരം തെറ്റിയേക്കാം. പക്ഷെ അറുത്തു മാറ്റി. ആ ദേശത്തെ അന്നത്തെ അവസ്ഥയിൽ ഉണ്ടായത് ശരി തന്നെ, എന്നാൽ അതിനെ മാറ്റിവെച്ചിട്ട് സാരമില്ലെന്ന് പറയാൻ, ഒരു വാട്സപ്പ് തുറന്നിട്ട് അവനൊരു മെസ്സേജ് കൊടുക്കാൻ, അവൾക്കൊരു മെസ്സേജ് കൊടുക്കാൻ, അബദ്ധം പറ്റിപ്പോയി എന്ന് പറയാൻ, സാരമില്ലെന്ന് പറയാൻ, സോറി എന്ന് പറയാൻ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളുന്നുണ്ടോ? വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്നവരാണവർ. മൂന്ന് ക്വാളിറ്റിയെ സർവശക്തനായ അള്ളാഹു അവിടെ എണ്ണിയിട്ട് പറഞ്ഞു, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. നന്മ പ്രവർത്തിക്കുന്ന, സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇങ്ങനെയുള്ള മനുഷ്യരെ അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടുന്നു. സ്ത്രീകളെ, നിങ്ങളൊക്കെ വളരെ, നിങ്ങൾ ഉപ്പ് കൊടുത്ത് മുളക് കൊടുത്ത് നിങ്ങൾ എല്ലാ പരോപകാരങ്ങളും ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത മനുഷ്യര് ചിലപ്പോ നിങ്ങളോട് നിങ്ങൾക്കിഷ്ടപ്പെടാത്ത, സഹിക്കാനാവാത്ത, നിങ്ങളെ കുത്തി, നിങ്ങളെ തള്ളിപ്പറയുന്ന, നിങ്ങളെ വല്ലാതെ ദേഹോപദ്രവം നടത്തുന്നതിനേക്കാൾ മാനസികമായി പീഡിപ്പിച്ച വാക്ക് പറഞ്ഞേക്കാം. സാരമില്ല, അപ്പൊ നമുക്ക് സങ്കടം വന്നേക്കാം. ക്ഷമിക്ക്, പുറത്തു കൊടുക്ക്, മാപ്പ് കൊടുക്ക്. കാരണം നമ്മൾ ഉയരുകയാണ്, നമ്മൾ താവുകയല്ല, നമ്മൾ ഉയരുകയാണ്. ആ ഉയർച്ചയിലേക്ക് പോകാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. ആ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് തുടങ്ങുന്ന സൂറത്തിന്റെ അവസാനത്തെ ആയത്ത് എന്താ? എന്താ? വയംനഊനൽ മാഊൻ, വയംനഊനൽ മാഊൻ. പരോപകാരം തടയുന്നവർ. പരോപകാരം, ബക്കറ്റ് ചോദിച്ചാൽ അതിന് കുശുമ്പാണ്, കത്തി ചോദിച്ചാൽ അതിനൊരു കുറുമ്പാണ്, കൊടാലി ചോദിച്ചാൽ അതിന് ദേഷ്യാണ്, അല്ലേ? എത്ര ഇതിന്റെ വില? അഞ്ഞൂറായിരിക്കും, ആയിരമായിരിക്കും. ഒരു പാവപ്പെട്ട മനുഷ്യന്, ഒരു പാവപ്പെട്ട സഹോദരിക്ക് ഈ അഞ്ഞൂറ് വലുത് തന്നെയാണ്, മോശമൊന്നുമല്ല. ഞാനതിനെ കുറ്റപ്പെടുത്താനല്ല പറയുന്നത്. പക്ഷെ പോയാൽ, അതേ ഏറി വന്നാൽ എന്റെ കോടാലിയുടെ ഒരു വക്ക്, എന്റെ എട്ടുകത്തിയുടെ ഒരു അറ്റം, എന്റെ ചെറിയ കത്തിയുടെ ഒരു മൂർച്ച അല്പം നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ തടഞ്ഞു വച്ചാൽ വയംനഊനൽ മാഊൻ, പരോപകാരം തടയുന്നവർ. പരോപകാരം തടയുക. എന്താ കത്തി, എന്താ ഒരു കോടാലി, എന്താ ഒരു സൂചി, അവൾക്ക് വാങ്ങിക്കൂടെ? ഒരു രൂപക്ക് കൊടുത്താൽ രണ്ട് സൂചി കിട്ടുന്ന കാലായിട്ട് എല്ലാമുള്ള അവർക്കൊരു സൂചി വാങ്ങിക്കൂടെ? ഇങ്ങനെ ചിന്തിക്കരുതെന്നാണ് അള്ളാന്റെ ദീന് പറഞ്ഞത്. അവരൊരു സൂചി വാങ്ങാൻ മറന്നതാവാം, അശ്രദ്ധയിലാവാം. ആ സൂചി ചോദിക്കുമ്പോ സ്നേഹത്തോടെ സന്തോഷത്തോടെ എനിക്ക് കൂലി കിട്ടാനൊരു അവസരം ഉണ്ടായി, അതിന് നൊടിഞ്ഞു പറഞ്ഞ് പ്രാഗി പറഞ്ഞിട്ടല്ല. വയംനഊനൽ മാഊൻ, പരോപകാരം തടയുന്നവരായി മാറരുത് എന്ന്, അവർ പരോപകാരം തടയുന്നവരാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് സാന്ദർഭികമായി നമ്മൾ ഓർക്കണം. അതുകൊണ്ട് പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ചിന്തകളിൽ രണ്ട് കാര്യങ്ങൾ കടന്നു വരണം. ഒന്ന് അൽ ഹിൽമ്. ഹിൽമ് കിട്ടിയാൽ പിന്നെ നമുക്കുണ്ടാവേണ്ടത് ഹിൽമ്, വിവേകമാണ്. രണ്ട് വൽ അനാത്ത്, അവധാനതയാണ്. പക്വതയോടെ അവധാനതയോടെ കാര്യങ്ങൾ ചെയ്യാൻ, നല്ല വിവേകപൂർവം കാര്യങ്ങൾ നീക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പോരെ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകളുടെ അവസാന ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. പരമാവധി ആളുകളെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയണം. ബശ്ശിറൂ, നിങ്ങൾ സന്തോഷമറിയിക്കാനാണ് ശ്രമിക്കേണ്ടത്. വലാ തുഅസ്സിറൂ, നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ട് പ്രിയപ്പെട്ടവരെ മറ്റൊരാൾക്ക് ഉണ്ടാവാതിരിക്കാൻ. ഈ മഹലിലെ ഓരോ നിവാസികളും, എൻ്റെ അയൽവാസി ഹിന്ദുവാണ്, എൻ്റെ അയൽവാസി ക്രിസ്ത്യാനിയാണ്, എൻ്റെ അയൽവാസി ഈ സലഫി മഹലിൽപ്പെട്ട ഒരാളല്ല, സമസ്തയുടെ മഹലിൽപ്പെട്ട ഒരാളാണ്. ആരാവട്ടെ, ജാതി പ്രശ്നമല്ല, വർഗം പ്രശ്നമല്ല, വർണ്ണം പ്രശ്നമല്ല, അവന്റെ സംഘടന പ്രശ്നമല്ല, അവന്റെ ഗ്രൂപ്പ് പ്രശ്നമല്ല, അവൻ മനുഷ്യനാണ്. ആ നിലക്ക് അയൽപ്പക്ക ബന്ധങ്ങളെ ചേർത്ത് പിടിക്കണം.
ആ അയൽപ്പക്ക ബന്ധങ്ങളെ ചേർത്ത് പിടിക്കണം. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്, ഒരു മതേതരത്വ രാജ്യമാണ്. ഗാന്ധിജി ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ തോളിൽ കൈയിട്ട് നടക്കുമ്പോ എനിക്ക് നമസ്കരിക്കാനായി എന്ന് അബുൽ കലാം ആസാദ് എന്ന തൗഹീദുള്ള ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ഗാന്ധിജിയോട് പറഞ്ഞപ്പോ ഗാന്ധിജി ശരി നമസ്കരിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുന്നത് ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ സൗഹൃദത്തെ ഊട്ടിയുറപ്പിച്ച് കൊണ്ടുപോകേണ്ടവരാണ് നമ്മൾ. അതിൽ നമ്മൾ വിള്ളലേൽപ്പിക്കാൻ പാടില്ല. അത് സാന്ദർഭികമായി നമ്മൾ ഓർക്കുക, സാന്ദർഭികമായി നമ്മൾ ഓർക്കുക. മാക്സിമം നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരികളായി മാറാൻ ശ്രമിക്കുക. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റണില്ല, എന്നാ പിന്നെ എന്നാ ഓനെ ഉപദ്രവിക്കാതിരിക്കുക നാവുകൊണ്ട്. ദാ ഇപ്പുറത്തിരിക്കുന്ന സോദരിമാരെ, നിങ്ങളുടെ തടി ഇത്രയേ ഉള്ളൂ, ആ എത്ര ആറടി വലിപ്പല്ല, ശരി ആറടിന്റെ മേലുണ്ട്, അല്ലെങ്കിൽ ആ സെന്റിമീറ്റർ കണക്കാക്കുകയാണെങ്കിൽ അതിന് ഓരോ കണക്കുകളുണ്ട്, നൂറ്റി അമ്പത് നൂറ്റി അറുപത് നൂറ്റി എഴുപത് ഒക്കെ ഉണ്ട്, ശരി. പക്ഷെ നാവ് അത് ഗൗരവമായി സൂക്ഷിക്കണം. നിസ്കാരമുള്ള പെണ്ണ്, മഫ്തയിടുന്ന പെണ്ണ്, പർദ്ദയണിഞ്ഞ പെണ്ണ്, അള്ളാഹുവിന്റെ ദീനിൽ സഹകരിക്കുന്ന പെണ്ണ്, സംഭാവന കൊടുക്കുന്ന സ്ത്രീ, ചോദിച്ചാൽ മോതിരം വരെ ഊരിക്കൊടുക്കാൻ, സ്വർണം വരെ ഊരിക്കൊടുക്കാൻ അള്ളാന്റെ മാർഗത്തിൽ തയ്യാറാകുന്ന സഹോദരി, പക്ഷെ നാവ് സൂക്ഷിക്കാൻ റെഡിയല്ല, നാവ് സൂക്ഷിക്കാൻ റെഡിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞെന്താ അറിയോ? സഹാബികൾ ഒരു സ്ത്രീയെ പറ്റി പറഞ്ഞിട്ട് പറഞ്ഞു, നല്ല സ്ത്രീയാണ് അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾക്കറിയോ ആ സ്ത്രീയെക്കുറിച്ച്? എന്തൊരു നല്ല സ്വഭാവമാണ്, എന്ത് ചോദിച്ചാലും അള്ളാഹിന്റെ മാർഗത്തിൽ കൊടുക്കും, സാമ്പത്തികമുണ്ട്, ഇഷ്ടം പോലെ കൊടുക്കും, ആ അയൽവാസികൾക്കൊക്കെ ഉപകാരമാണ്. എല്ലാം പറഞ്ഞിട്ട് അവർ അവസാനം പറഞ്ഞു, ഒരു പ്രശ്നമുണ്ട് ആ സ്ത്രീക്ക്, എന്താണെന്നറിയോ? നാവ് അയൽവാസികൾക്കൊക്കെ ഒരു ശല്യാണ്, എല്ലാ ഉപകാരം ചെയ്യും, പക്ഷെ നാവുണ്ടല്ലോ അതിങ്ങനെ ഏഷണി, പരദൂഷണം, ആ ഇങ്ങനെ ഇങ്ങനെ ഈ പരിഹാസം, അതുപോലെ തട്ടിപ്പറയല്, കുത്തിപ്പറയല്, ഈ ഒരു സ്വഭാവം ആ പെണ്ണിനുണ്ട് എന്ന് പറഞ്ഞപ്പോ, നല്ല പെണ്ണ് നല്ല പെണ്ണ് എന്ന് സഹാബികൾ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രശംസിച്ച ആ സ്ത്രീയെ കുറിച്ച് പ്രവാചകൻ ഉടനെ പറഞ്ഞു, വഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്. അവൾ എത്ര നല്ല പർദ്ദയിട്ടിട്ടും, അവൾ എത്ര നല്ല മഫ്തയിട്ടിട്ടും ഇല്ല, അവൾ എത്ര നല്ല സ്വഭാവക്കാരിയാണ് നാളുകളുടെ മുമ്പിൽ പറഞ്ഞാലും കാര്യമില്ല. ഏഷണിയുടെയും പരദൂഷണത്തിന്റെയും കുത്തിപ്പറയലിന്റെയും തട്ടിപ്പറയലിന്റെയും ആ ദുസ്വഭാവത്തെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മുറിച്ചു മാറ്റിക്കളയാൻ നിങ്ങൾ റെഡിയല്ലെങ്കിൽ ഈ പർദ്ദയിട്ട് പള്ളിയുടെ മുറ്റത്ത് വന്നിരുന്നതിന് നിങ്ങൾക്ക് കാര്യമുണ്ടാവില്ല. തലകുത്തനെ നരകത്തിന്റെ അഗ്നികുണ്ടാരത്തിലേക്ക് നിങ്ങളെ വലിച്ചെറിയും.